കോഴി രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ കിണറ്റി വെള്ളമില്ല, അവിടെ പോയി ഒലിപ്പീര്, വെള്ളമെങ്കിലും കിട്ടും.
അമ്മ ഡാൻസ് ടീച്ചറാ, നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. നൂറ് ഇൻറ്റു ആയിരം എത്ര രൂപയായി? ഒന്ന് സെറ്റാക്കി താ.
വാ മോളെ, വെയിലത്ത് നിൽക്കണ്ട, ഇങ്ങ് വാ, കേറുന്നില്ലേ? കൊച്ചു നാരങ്ങാ വെള്ളം ചോദിച്ചതാ, നീ എന്തോ എടുത്തോണ്ടിരിക്കുവാടാ? അങ്ങോട്ട് ആഞ്ഞു പിഴിയടാ.
പഞ്ചാര.
പഞ്ചാര വേണ്ട, ഒലിച്ചു വരുന്നു, കുറച്ച് മതി. മോളെ ഏത് കോളേജിലാ പഠിക്കുന്നേ?
ഞാൻ ആർ എൽ വി കോളേജിലാണ്.
അയ്യോ അമ്മേ,
ആ ബസ്സേ പോയപ്പം കണ്ടിട്ടുണ്ട് കോളേജൊക്കെ ഇല്ലയോ? ചവിട്ടിയിട്ടുണ്ട് അവിടെ കാണാം. ചമ്മിപ്പോയി.
നീ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയാ മതി, എനിക്കിട്ടുണ്ടാക്കണ്ട.
കുറച്ച് അച്ചാറെടുക്കട്ടെ.
അച്ഛനെ പറയിപ്പിക്കല്ലേ.
വാളംപുളി ഇട്ട് വെച്ച രസമുണ്ട്.
വാളി രസമെടുക്കാൻ പോയി.
അയ്യോ, ഇന്നലെ ലെഗ് ചെയ്തേ കാലിന് ഭയങ്കര വേദന. ഒന്ന് പിടിച്ചേ. അയ്യോ. അയ്യോ.
അങ്കനവാടി പിള്ളേരെ അപ്പിയിട്ടിട്ട് നടക്കുന്ന പോലുണ്ട്.
എടി, നീ അമ്മ ഇംപ്രസ് ചെയ്യണം.
അമ്മയ്ക്ക് എന്തോ ഏറ്റവും ഇഷ്ടം?
കറിവേപ്പല.
എടാ അതല്ല, അത്യാവശ്യമുള്ളത്, അത്യാവശ്യം.
പ്രഷറിന്റെ ഗുളിക.
ആ പിന്നെ
ഒരു പെണ്ണ് വന്നപ്പോഴേ അച്ചാറ് കൊടുക്കുന്നതിന് പകരം പീനട്ട് ബട്ടറിനകത്ത് സ്പൂൺ ഇട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുന്നില്ലയോ?
നിങ്ങളെ ഭർത്താവ് എന്ത് എന്ത് ഷർട്ട് തയ്ക്കാൻ പോയി.
അതെന്തിനാ നീ അറിയുന്നത്? ആഷാ
എന്തിന് എന്തിന് തയ്ക്കാൻ പോയി?
ആ ആ ആന്ന്, അതിനെന്താ വേണം നിനക്ക്?
ഇളക്കം. ആ ആ ആ ആ പിന്നെ ആ ആ
നീ മാത്രം ഇളകിയാ മതിയോ? ആ ആ
അബി
ഇവിടെ നിന്നോണം, അനങ്ങി പോയേക്കരുത്.
ആ ആ ആ ആ ആ ആ
ആ വിളിക്കട്ടെ. കാല് വയ്യാന്നും പറഞ്ഞോണ്ടിരുന്നവനാ ഒരു പെണ്ണ് വന്നപ്പോഴത്തേക്ക് ഓടുന്ന ഓട്ടം കണ്ടില്ലയോ? ഈ ഫാൻ എന്നിട്ടേ
അങ്ങോട്ട് ഇന്നിറ്റ് പോയിട്.
ഡാ, ഇന്നലെ ഒരു പെണ്ണ് വന്നപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് ഫാൻ ഇടുന്നു, ലൈറ്റ് ഇടുന്നു, എന്താ വാരുന്നു തകർപ്പ്. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ അവന് ഫാൻ ഇടാൻ വയ്യ.
ഫാൻ ഇടാ പോരെ?
ആ ഡാ, ഇതുകൊണ്ടാ റിമോട്ട് ഇങ്ങോട്ടൊന്ന് എടുത്തേ.
എന്തുവാ? പറ്റത്തില്ല.
എന്താ കാര്യം പറ.
അങ്ങോട്ട് ഇന്നിറ്റ് പോയി എടുത്താ എന്താ അമ്മയ്ക്ക്?
അയ്യോ, ഇന്നലെ ആണ്ട് ആ പെണ്ണിന് ടി വി വെച്ചു കൊടുക്കുന്നു, ഫാൻ ഇടുന്നു, ലൈറ്റ് ഇടുന്നു, കസേര നേരെ വെച്ചു കൊടുക്കുന്നു. എന്താ വാരുന്നു ഇന്നലെ?
എന്നാ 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 ഇനി റിമോട്ട് ഇനി വേറെ അല്ലോ. എന്നാ എന്നാ ആ ചുണ്ടി കാണിച്ചേ.
ടി വിയുടെ സ്വിച്ച് ഇടണം. ആ പിന്നെ ഓ ഓ വലിയ എന്തോന്ന് കാണിക്കുന്നു.
ഏ
ആരെയെങ്കിലും കാണുമ്പോഴത്തേക്ക് എന്തോ ഒരിളക്കവാ.
എന്നാ
അങ്ങ് വെപ്രാളം, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. ആ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ആ വെച്ച് വെച്ചോണ്ട് ഒരു ത- പള്ളിക്ക് വേദന എടുക്കും.
ആ ആ പിന്നെ ഒരു വേദനയില്ല.
എന്നാ
അമ്മ അമ്മമാരെന്തെങ്കിലും പറയുമ്പോൾ അതൊന്നും
ബഡ്സ് ചോദിക്കാതിട്ടോണ്ടിരി കുറച്ച് നേരം.
ആ നിന്റെ ഓശാരമില്ല ഞാൻ.
ആ
ഓ എന്താ ഇന്നലെ ശരിയല്ലയോ? ചോറ് കലോം ചോറ് ഇന്ന് വരെ അവൻ കണ്ടിട്ടില്ല. ചോറ് വിളമ്പുന്നു, കറി വിളമ്പുന്നു. അമ്മേ കറി എന്തോ ഉണ്ടമ്മേ, മീൻ വറുത്തതുണ്ടോ, അങ്ങനുണ്ടോ ഇങ്ങനുണ്ടോ, എന്തോ വാരുന്നു ദൈവമേ.
ഉം, കുറച്ച് ഫിഷ് ഫുഡ് തിന്ന്, ക്ഷീണം കാണും.
ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണോ? നീ ഇന്ന് ഈ ഇത്രയും നാളായിട്ട് നീ ചോറും കലവും ഒന്ന് എടുത്തോണ്ട് തന്നിട്ടുണ്ടോ എനിക്ക് ഇതൊക്കെ പുറത്തുനിന്ന്? ഡാ, നീ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ. നീ ചോറും കലവും എടുത്തോണ്ട് വരുന്ന.
വീട്ടിലൊരാൾ വരുമ്പോൾ അവരെ നമ്മൾ നോക്കണം, അതൊരു ആ, മര്യാദയാ. അതിഥി ദേവോ ഭവ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ വീട്ടിൽ നിന്ന് ആണുങ്ങൾ ആരെങ്കിലും വരുമ്പോ നിനക്ക് അതിഥി ദേവോ ഭവ ഇല്ലല്ലോ?
ആ ഇല്ല, ആ ആണ്.
ആ ഓ പ്ലേറ്റ്, പുതിയ പ്ലേറ്റ് മേളിൽ കയറുന്നു, എന്താ വാ ചോറ് വിളമ്പാനാ.
ആ
ആ
കഴിഞ്ഞോ?
ഇളക്കം.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞില്ല, ഉള്ള കാര്യമാ പറയുന്നത്.
ആ ആ
ആ വേറെ ആരെങ്കിലും വന്നാൽ ആ പെരയ്ക്കകത്തൊന്നും ഇങ്ങോട്ട് എണ- ഇറങ്ങത്തില്ല. രണ്ടെണ്ണം ചേട്ടനും അനിയനൂടെ കതവിൻ്റെ കുറ്റി ഇട്ടുകൊണ്ട് കയറി അങ്ങ് കിടക്കും, അനങ്ങാതെ ഉറങ്ങുവാന്നും പറഞ്ഞുകൊണ്ട്. ഉള്ള കാര്യമാണ് പറയുന്നത്. ഓ ഇപ്പം വന്നേക്കുന്നു. ആ.
മിണ്ടായി മിണ്ടായിരി മിണ്ടായിരി മിണ്ടായിരി, കുറച്ചു നേരം മിണ്ടായിരി.